നടൻ മുകേഷ് എം എൽ എക്ക് പിന്തുണയുമായി L D F convener T P രാമകൃഷ്ണനും Thomas Isaac M L A Thomas ഐസക്കും M A ബേബിയും. മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്ന പാർട്ടി നിലപാട് മൂന്നുപേരും ആവർത്തിച്ചു. കേസ് നിലനിൽക്കുന്ന U D F M L എമാർ രാജിവച്ചിട്ടില്ലെന്ന് ഐസക് ഓർമ്മിപ്പിച്ചു. കുറ്റം ചെയ്യുന്നവരോട് ഒരു ദാക്ഷിണ്യവും കാണിക്കാത്ത സർക്കാരാണ് ഇടതുപക്ഷ സർക്കാരെന്ന് എം എ ബേബിയും പ്രതികരിച്ചു.
നടൻ മുകേഷ് രാജിവെക്കേണ്ട ആവശ്യമില്ലെന്ന നിലപാടിലാണ് സി പി എം മുതിർന്ന നേതാക്കൾ. ആരോപണത്തിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിച്ച് കുറ്റം തെളിഞ്ഞാൽ നടപടിയെടുക്കുമെന്നാണ് ടി പി രാമകൃഷ്ണന്റെ പ്രതികരണം.
ആരോപണത്തിൽ എന്തെങ്കിലും വസ്തുതയുണ്ടെങ്കിൽ അതിനനുസൃതമായ നിലപാടെടുക്കും. ഇപ്പോൾ എനിക്കെതിരായിട്ട് എന്തെല്ലാം ആരോപണം വന്നിട്ടുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് രാജിവെക്കുക. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തുകൊണ്ട് മാത്രം കുറ്റം തെളിയിക്കപ്പെടുന്നില്ല.
ലൈംഗിക അതിക്രമ പരാതികളിൽ കുറ്റപത്രം നിലനിൽക്കുന്ന യു ഡി എഫ് എം L എമാർ ഇപ്പോഴും തുടരുകയാണെന്നും എന്നിട്ടാണ് അവർ മുകേഷ് എം എൽ എയുടെ രാജിക്കായി സമരം ചെയ്യുന്നതെന്നും തോമസ് ഐസക് പറഞ്ഞു.
ആദ്യമായിട്ടാണ് എൽ ഡി എഫിൽ ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാവുന്നത്. യാതൊരു ഇളവും നൽകില്ല. സർക്കാർ കൃത്യമായിട്ട് അന്വേഷിക്കും. നിയമസഭാ അംഗത്വം രാജിവെച്ചിട്ടുള്ള ട്രഡീഷനില്ല. യു ഡി എഫ് ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഇന്നിപ്പോൾ യു ഡി എഫിന് രണ്ട് എം എൽ എമാർ ഇതിനേക്കാൾ ഗൗരവമായിട്ടുള്ള ആരോപണമല്ല, ചാർജ് ഷീറ്റഡാണ്. എന്നിട്ട് ആ മാന്യന്മാർ സമരം ചെയ്യുക. അത് സംബന്ധിച്ച് ആദ്യം യു ഡി എഫ് വിശദീകരണം നൽകട്ടെ.
മുകേഷിന്റെ രാജിയിൽ പാർട്ടി നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണെന്ന് എം എ ബേബി ആവർത്തിച്ചു. ആണാധിപത്യ സമൂഹമാണുള്ളത്, അത് മാറണം. രാഷ്ട്രീയ മേഖലയിലുള്ള പുരുഷാധിപത്യം സി പി എമ്മിലുമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ കുറ്റം ചെയ്യുന്നവരോടൊന്നും ഒരു ദാക്ഷിണ്യവും കാണിക്കുന്ന ഗവൺമെൻ്റ് അല്ല ഈ ഗവൺമെൻറ് എന്നുള്ള കാര്യം നിങ്ങളിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല, ഒന്ന് പോട്ടെ. രാഷ്ട്രീയ മേഖലയിലുള്ള പുരുഷാധിപത്യത്തിൻ്റെ സ്വാധീനം എൻ്റെ പാർട്ടിയിലും കിടക്കുന്നുണ്ട്. അത് ഞങ്ങൾ ഫൈറ്റ് ചെയ്യുകയാണ്.
Amrita News, Kochi.